ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ചർക്ക അസറ്റ് ഫോർ ഹ്യൂമൻ സംഘടനയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് ഇലക്ട്രിക് വീൽ ചെയറുകൾ നൽകുന്ന പരിപാടി ഏപ്രിൽ പന്ത്രണ്ടിന് വൈകിട്ട് നാല് മണിക്ക് pattambi പോലീസ് സ്റ്റേഷന് എതിർവശത്തുള്ള ഗ്രൗണ്ടിൽ വെച്ച് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചർക്ക അസറ്റ് ഫോർ ഹ്യൂമൻ സംഘടനയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് ഇലക്ട്രിക് വീൽ ചെയറുകൾ നൽകുന്ന പരിപാടി ഏപ്രിൽ പന്ത്രണ്ടിന് വൈകിട്ട് നാല് മണിക്ക് pattambi പോലീസ് സ്റ്റേഷന് എതിർവശത്തുള്ള ഗ്രൗണ്ടിൽ വെച്ച് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശാരീരിക പ്രയാസങ്ങളാലും അപകടങ്ങളാലും നടക്കാനാവാത്തവർക്കാണ് വീൽ ചെയറുകൾ നൽകുന്നത്. ഇതിനു മുൻപ് പാലക്കാട്, എറണാകുളം, മലപ്പുറം എന്നിവിടങ്ങളിൽ വീൽ ചെയറുകൾ നൽകി. pattambi യിൽ നിന്ന് മാത്രം ലഭിച്ച നാൽപ്പതിലധികം അപേക്ഷകളിൽ നിന്ന് തെരഞ്ഞെടുത്ത ഇരുപത്തിയഞ്ച് പേർക്കാണ് ആദ്യഘട്ടത്തിൽ വീൽചെയറുകൾ നൽകുക. ബാക്കിയുള്ള അപേക്ഷകർക്ക് പിന്നീട് നൽകും. വീൽചെയറുകൾ ലഭിച്ച പലരും സ്വയം തൊഴിലുമായി രംഗത്ത് വന്നിട്ടുണ്ടെന്നും ചർക്ക ഭാരവാഹികൾ പറഞ്ഞു. കഴിഞ്ഞ മാസം മാമിയൂരിൽ വെച്ച് സ്നേഹകാര്യം എന്ന പരിപാടി സംഘടിപ്പിച്ചും വ്യക്തികളുടെ സംഭാവനയും സ്വരൂപിച്ചാണ് വീൽചെയറുകൾ ഒരുക്കാനുള്ള പണം സ്വരൂപിച്ചത്. പാർട്ടി വഴിയും സംഘടനാ വ്യക്തികൾ, സമൂഹ മാധ്യമങ്ങൾ എന്നിവ വഴിയുമാണ് വീൽചെയറുകൾ നൽകാനുള്ള വ്യക്തികളെ കണ്ടെത്തിയത്. ചർക്ക നിലവിൽ മുപ്പത്തിയൊൻപത് വീൽചെയറുകൾ ഇതുവരെ നൽകിയിട്ടുണ്ട്. നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും സാംസ്കാരിക ഇടപെടലുകൾക്കും ചർക്ക നേതൃത്വം നൽകിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറോളം മെമ്പർമാർ ചർക്കയിലുണ്ട്. പന്ത്രണ്ടിന് നടക്കുന്ന പരിപാടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും.
pattambi യിൽ നിന്ന് ഏകദേശം നാൽപ്പത്തി ഒൻപത് ഇലക്ട്രിക്കൽ വീൽ ചെയർ അപേക്ഷകളാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അത് നേരിട്ട് പാർട്ടി വഴിയും മുന്നണി വഴിയും അതുപോലെ തന്നെ മറ്റ് വ്യക്തികൾ വഴിയും സംഘടനകൾ വഴിയും ഒക്കെ നവമാധ്യമങ്ങൾ വഴിയൊക്കെ ഞങ്ങൾക്ക് ലഭിച്ച അപേക്ഷകളാണ്. അപ്പോൾ നാൽപ്പത്തി ഒൻപത് അപേക്ഷയിൽ നിന്ന് പരമാവധി നൽകണമെന്ന ഒരു ഉദ്ദേശത്തോടു കൂടി അതിൽ ഇരുപത്തിയഞ്ച് എണ്ണം ഈ വരുന്ന ശനിയാഴ്ച ഏപ്രിൽ പന്ത്രണ്ട് ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് pattambi പോലീസ് സ്റ്റേഷൻ എതിർവശമുള്ള ഗ്രൗണ്ടിൽ വെച്ച്, സാധാരണ എക്സിബിഷനൊക്കെ നടക്കാറുള്ള ഗ്രൗണ്ടിൽ വെച്ച് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് അത് ആവശ്യക്കാർക്ക് സമർപ്പിക്കുകയാണ്. ഇരുപത്തിയഞ്ച് പേർക്കാണ് ഈ ശനിയാഴ്ച നൽകുന്നത്. ബാക്കിയുള്ള അപേക്ഷകളിലും അധികം വൈകാതെ നൽകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
V K Sreekandan M P, Najeeb Kanthapuram M L A, K P C C vice president V T Balram, Palakkad D C C president A Thankappan, മുൻ M L A C P Muhammad, C A M A Kareem, C V Balachandran തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിക്കുമെന്ന് ചർക്ക chairman Riyas Mukkoli, Kammukutty Edathol, P K Unnikrishnan master, K P Vapputty, K R Narayanaswamy, advocate Ramdas, Geetha Manikandan, Jithesh Mozhikkunnam, K T Sairoof എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.